Marimayam team panchayathjetty എന്നുള്ളൊരു പടം ഇറക്കുമ്പോൾ അതിൽ പ്രേക്ഷകർക്ക് എന്താണ് പ്രതീക്ഷിക്കാൻ പറ്റുക?
പ്രേക്ഷകരിപ്പോൾ marimayam തുടങ്ങിയ കാലം തൊട്ട് നമ്മളോടൊപ്പം ഉണ്ട്, സപ്പോർട്ട് ചെയ്യണുണ്ട്.
കൂടെ ഉണ്ട്, അതെ. ഉം.
ഞങ്ങളാരും ഒരു താരങ്ങളായിട്ട് സെലിബ്രിറ്റി സ്റ്റാറ്റസിലാണ് കാണുന്നത്. നമ്മളെല്ലാവരുടെയും വീട്ടിലൊരു അംഗത്തിനെ പോലെ തന്നെയാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ഈ പത്ത് പതിമൂന്ന് വർഷത്തിൻ്റെ യാത്രക്കിടക്ക് നല്ല ഹിറ്റാകണ പരിപാടികളുടെ ഇടയിൽ ഒരുപാട് കമൻറ്റുകൾ പറയാറുണ്ട്, നിങ്ങളെന്താണ് സിനിമയിൽ വരാത്തത്, നിങ്ങളെന്താ സിനിമയിൽ വരാത്തതെന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ആരും വിളിക്കാഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്കൊരു സിനിമ ചെയ്താലെന്താന്നുള്ള ഒരാലോചന ഉണ്ടായി.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ കുറേ ഹ്യൂമറസായ അനുഭവങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഞാനും മണിയേട്ടനും കൂടി ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി.
ഉം. ഉം.
സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയപ്പോഴും നമ്മൾ വലിയ സിനിമ ആക്കാൻ വേണ്ടി ഒരുപാട് സിനിമയിലിപ്പോൾ പ്രവർത്തിക്കുന്ന ആളുകളോടൊക്കെ കഥ പറഞ്ഞ്, അപ്പോൾ അവരുടെ മറ്റു കമ്മിറ്റ്മെൻറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് സമയം നമ്മൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു.
ഉം. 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 ആ.
അങ്ങനെ തന്നെ നമ്മുടെ പ്രൊഡ്യൂസർ സപ്തതരംഗം, നമ്മുടെ ആനക്കള്ളൻ, പഞ്ചവർണ്ണത്തത്ത, ആനന്ദം പരമാനന്ദം ഒക്കെ ചെയ്തിട്ടുള്ള സപ്തതരംഗം എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രൊഡക്ഷൻ കമ്പനിയാണ് നമുക്ക് പടം പ്രൊഡ്യൂസ് ചെയ്യാൻ ഏറ്റത്.
ഉം, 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 ഉം. അതെ. ഉം. ഉം.
അപ്പോൾ നമുക്കിങ്ങനെ നടന്മാരെ കിട്ടാതെ ഇപ്പോൾ ഒരു ദിവസം അവർ വിളിച്ചിട്ട് പറഞ്ഞ്, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ, നിങ്ങളെ കാണാൻ ആളുകളുണ്ട്, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ആ.
അങ്ങനെ ആ സപ്തതരംഗിൻ്റെ ഒരു ധൈര്യവും ചങ്കൂറ്റവുമാണ് ഞങ്ങൾ marimayam ടീമിന് ഇങ്ങനെ ഒരു സിനിമയായിട്ട് വരാൻ കഴിഞ്ഞത്. അപ്പോൾ ജനങ്ങൾ ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഹ്യൂമറും സ്വാഭാവികമായ അഭിനയവും ചെറിയൊരു സന്ദേശവും ഒരിക്കലും നിരാശപ്പെടുത്തില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനുവേണ്ടി ഞങ്ങൾ അഹോരാത്രം ഞങ്ങളുടെ വിശ്വാസം നിലനിർത്താൻ ഞങ്ങളുടെ ടീം അംഗങ്ങളെല്ലാം ആത്മാർത്ഥമായി പണിയെടുക്കുന്നുണ്ട്. അത് നിങ്ങളൊരിക്കലും പ്രേക്ഷകരെ ഒരിക്കലും നിരാശരാക്കില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇതുവരെ തന്ന പിന്തുണ, ഞങ്ങളുടെ സപ്പോർട്ട്, ഞങ്ങളുടെ പോരായ്മകളും നന്മകളും ഒക്കെ പറഞ്ഞ് ഞങ്ങളോടൊപ്പം കൂടിയ ജനങ്ങൾ ഈ പടം കാണണം, വിലയിരുത്തണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. ഇതാണിപ്പോൾ നമുക്ക് പ്രേക്ഷകരോട് ആദ്യമായിട്ട് പറയാനുള്ളത്.
അപ്പൊ ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പാല്ലേ കണ്ടു കഴിയുമ്പോ?
നമ്മളെ വിശ്വാസമുള്ളവരെ നമ്മൾ നിരാശപ്പെടുത്തില്ല. അത് ഞാൻ മാത്രമല്ല, നമ്മുടെ ടീമിലെ എല്ലാവരും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആളുകളുണ്ട്.
തീർച്ചയായും.
അവരാരെയും നിരാശപ്പെടുത്താതെ ചിരിക്കാനും ചിന്തിക്കാനും ഒരുപാട് ജീവിത പ്രതിസന്ധികൾക്കിടയിൽ ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഒന്ന് എൻജോയ് ചെയ്യാൻ ചെന്നിരിക്കുന്ന കുടുംബത്തിനെ സന്തോഷിപ്പിക്കാനുള്ള എല്ലാ പഞ്ചായത്ത് ജെട്ടിയിലുണ്ട്.
ഉണ്ട്.
പിന്നെ ഇപ്പോൾ ഉള്ള സിനിമകൾ ഇടിയും വെടിയും ചോരയും ഒക്കെ അല്ലേ.
ശരി. അതെ, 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 അതെ. ഗോൾ. അതെ.
അപ്പോൾ ഇതിലതൊന്നുമില്ല, ചിരി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ധൈര്യമായിട്ട് തിയേറ്ററിൽ വരാം, സന്തോഷിച്ച് പോകാൻ പാകത്തിനുള്ളൊരു സ്ക്രിപ്റ്റാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസമാണ്.
അതെ.
അപ്പോൾ എല്ലാവരുടെ അനുഗ്രഹം ഉണ്ടാകണം, സപ്പോർട്ട് ഉണ്ടാകണം. സന്തോഷം.